Attention! Stand at ease. Attention! പ്രാർത്ഥന.
إله الكون أعطانا أداة رشدي والفكر لكي نتاه من ذل ولا ننساك للكفر ولا نهوي بأنفسنا إلى العي أو المكر. إله الكون ميزنا عن الحيوان والحجر وأنعم بالعقول آية ترشدنا وللخيرات والعبر.
ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു.
ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു.
സമ്പൂർണവും വൈവിധ്യപൂർണവുമായ
സമ്പൂർണവും വൈവിധ്യപൂർണവുമായ
അതിന്റെ പാരമ്പര്യത്തിൽ
അതിന്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു.
ഞാൻ അഭിമാനം കൊള്ളുന്നു.
Yeah, what the hell? So why don't we stay out till the morning? Die alone. Let's be alone. So why don't we stay out till the morning?
ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തേക്ക് നിങ്ങളെ ഭരിക്കാൻ, അല്ലേ, നിയന്ത്രിക്കാൻ, നമ്മുടെ സ്കൂളിലെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണയാൻ വേണ്ടിയിട്ട് പുതിയൊരു പാർലമെന്റ് ആ സമിതിയൊക്കെ നിലവിൽ വന്നിട്ടുണ്ട്.
അവരെ ഇന്ന് ഔദ്യോഗികമായി സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ട് അവരുടെ ചുമതലകൾ ഇന്ന് നിർവഹിക്കുകയാണ്.
സെന്റ് മേരീസ് സ്കൂളിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ
റോഷൻ എന്ന ഞാൻ,
ഡെപ്യൂട്ടി ലീഡറായി തെരഞ്ഞെടുക്കപ്പെട്ട സൻഹ എ പി എന്ന ഞാൻ, സെക്രട്ടറിയായി തെരഞ്ഞെടുക്കുക കെൻസ എന്ന ഞാൻ, ജോയിന്റ് സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട ഷാല ഫാത്തിമ എന്ന ഞാൻ,
ട്രഷററായി തെരഞ്ഞെടുക്കപ്പെട്ട ഷാഹിദ് എന്ന ഞാൻ, ക്യാപ്റ്റനായി തെരഞ്ഞെടുക്കപ്പെട്ട ആൽബിൻ എന്ന ഞാൻ,
സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെട്ട യുവൻ ടി ജി എന്ന ഞാൻ.
വിദ്യാലയത്തിന്റെ നിയമങ്ങൾക്ക് വിധേയമായി എല്ലാ കുട്ടികളുടെയും ഉന്നമനത്തിനും വികസനത്തിനുമായി പ്രവർത്തിക്കുമെന്നും വിദ്യാലയ പ്രവർത്തനങ്ങളിൽ അധ്യാപകരോടും രക്ഷകർത്താക്കളോടും പൊതുസമൂഹത്തോടും ചേർന്ന് വിദ്യാലയത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി നിലകൊള്ളുമെന്നും വിദ്യാഭ്യാസ മുന്നേറ്റത്തിൽ എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെയും സഹകരണം ഉറപ്പാക്കുമെന്നും ഇതിനാൽ പ്രതിജ്ഞ ചെയ്തുകൊള്ളുന്നു.
Attention! National anthem.
Jana Gana Mana അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത. പഞ്ചാബ് സിന്ധ് ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ബംഗാ.